പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യ സന്നിധിയിലായിരുന്ന് ഏവർക്കും ഈ പെസഹ തിരുനാളിൻ്റെ ആശംസകൾ നേരുന്നു. ഈശോയെ എല്ലാവർക്കും വേണ്ടി അവിടുത്തെ സന്നിധിയിലായിരുന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ അവിടുത്തെ സന്നിധിയിലായിരുന്ന് ജപമാല ചൊല്ലിക്കൊണ്ടിരുന്ന സമയം
മുറിക്കുന്തോറും പൂർണ്ണമായി മാറുന്ന പങ്കിൻ്റെ
ഈശോ എന്നെ കഴുകണം എന്ന വലിയൊരാഗ്രഹം എന്നിൽ ഉദിച്ചു. ഈശോയെ, അങ്ങ് പത്രോസിനോട് പറഞ്ഞല്ലോ, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല.
എല്ലാവർക്കും മുഴുവൻ നൽകുന്ന പങ്കിൻ്റെ നമ്മൾ മുറിക്കുന്തോറും കുറയുകയല്ലേ, എന്നാൽ നാഥൻ മുറിച്ചതിലൂടെ പൂർണ്ണമായി മാറി എല്ലാവർക്കും മുഴുവൻ ലഭിച്ചു.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം 13 8-ാം വാക്യം. ഈശോയെ, പങ്കിൻ്റെ അത്ഭുതമാണല്ലോ ദിവ്യകാരുണ്യം. വായി തുറക്കുന്ന ഞങ്ങൾ ഹൃദയവും തുറക്കുന്നു. ഇന്ന് പൗരോഹിത്യത്തെ പ്രത്യേകം ഓർക്കുന്നു. ആ പുരോഹിതൻ്റെ കരങ്ങളിൽ സംഭവിക്കുന്ന ദിവ്യകാരുണ്യമെന്ന സ്നേഹാത്ഭുതത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളിൽ അവിടുത്തെ സ്നേഹം നിറയ്ക്കണമേ. അവിടുത്തെ സ്വീകരിക്കാൻ വായി തുറക്കുന്ന ഞങ്ങളുടെ ഹൃദയവും തുറക്കണമേ. അവിടുന്ന് ഞങ്ങളോട് കൂടെയുണ്ട് നാഥ.
മുഴുവൻ ലഭിച്ചെന്നു വിശ്വസിക്കൂ.
ദിവ്യകാരുണ്യത്തിൽ ഞങ്ങൾക്കായി കാത്തിരിക്കുന്ന അങ്ങേപ്പക്കൽ ഞാനും സദാ ഉണ്ടല്ലോ.
ഓരോരുത്തർക്കും മുഴുവൻ ലഭിച്ചെന്നു വിശ്വസിക്കൂ.
എങ്കിലും പാപിയാണ് ഞാൻ. മനുഷ്യർ പലതും പറയും, അതൊന്നും സത്യമായി തോന്നിയിട്ടുമില്ല.
നമ്മൾ യേശുവിൽ ഒന്നായാൽ മാത്രം, യേശുവിൽ ഒന്നായാൽ മാത്രം ഈ അനുഭവം പൂർണ്ണമാകൂ, നമ്മിൽ
അപ്പോൾ യോഹന്നാൻ ശ്ലീഹ പറയുന്നത് ശരിയാണ്. തന്നിൽ പാപമില്ല എന്ന് പറയുന്നവൻ കള്ളം പറയുന്നു. നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും. അപ്പോൾ നമ്മിൽ സത്യമില്ലെന്ന് വരും. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച ഒന്നാം ലേഖനം 1-ാം അധ്യായം 8-ാം വാക്യം. ഈശോയെ പലരും പലതും പറയും, പക്ഷേ ഈശോയ്ക്ക് എന്നോട് പറയാനുള്ളത് അതൊന്നുമല്ല എന്ന് പലപ്പോഴും മനസ്സിലാക്കാറുണ്ട്. ഈശോയെ എല്ലാവരെയും കഴുകണമേ.
സഹിക്കുവാൻ പലർക്കും പേടിയാണ്. അവിടുന്ന് സ്വയം ദിവ്യകാരുണ്യത്തിൽ ഞങ്ങൾക്കായി മുറിച്ചു നൽകി. കാൽവരിയിൽ ആ ബലി പൂർത്തിയാക്കി. സഹിക്കാൻ പേടിയുള്ളവരും റേറ്റിംഗ് നോക്കുന്നവരുമാണ് യഥാർത്ഥത്തിൽ സഹിക്കുന്നവർക്ക് അംഗീകാരമുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്നത്. സഹിക്കാനുള്ള കൃപയാണത്. സഹിക്കാനുള്ള കൃപ കിട്ടിയവരെ മനുഷ്യർക്ക് പേടിയാണ് എന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. ഈശോ
യേശുവിൽ ഭാഗഭാഗിത്വം
പെസഹ തിരുനാളിന് കണ്ട അടയാളങ്ങൾ കണ്ട് പലതും പറഞ്ഞ മനുഷ്യരിലൊന്നും വിശ്വാസം അർപ്പിച്ചില്ലല്ലോ.
യേശുവിൽ
എന്താണെന്ന് ദിവ്യകാരുണ്യ സന്നിധിയിൽ മനസ്സിലാക്കുന്നു.
അപ്പം
പെസഹ തിരുനാളിന് അവൻ ജെറുസലേമിലായിരിക്കുമ്പോൾ പ്രവർത്തിച്ച അടയാളങ്ങൾ കണ്ട് വളരെ പേർ അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചു. യേശുവാകട്ടെ അവരെ വിശ്വസിച്ചില്ല. കാരണം അവൻ അവരെയെല്ലാം അറിഞ്ഞിരുന്നു. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം 2 23 24 വാക്യങ്ങൾ. ഈശോയെ, അങ്ങിൽ ഞങ്ങൾ വിശ്വാസമർപ്പിക്കുന്നു, അങ്ങിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. അവിടുത്തെ തിരുശരീരത്തിലും തിരുരക്തത്തിലും ഞങ്ങൾക്ക് നൽകുന്ന പങ്ക് ഓർത്ത് നന്ദി പറയുന്നു. അതിൽ പങ്ക് പറ്റാൻ അവിടുന്ന് ഞങ്ങളെ കഴുകുന്നു. ഞങ്ങളെല്ലാവരെയും കഴുകണമേ. ദിവ്യകാരുണ്യ സന്നിധിയിൽ എല്ലാവരെയും സ്നേഹത്തോടെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. എങ്കിലും അവിടുത്തെ വചനം സത്യമാണല്ലോ. ഈശോയെ, ദിവ്യകാരുണ്യത്തിലാണ് സത്യം, ദിവ്യകാരുണ്യത്തിലാണ് സ്നേഹം, ദിവ്യകാരുണ്യത്തിലാണ് സഹിക്കുന്ന സ്നേഹം. അവിടെയാണ് രക്ഷ. അങ്ങേ അപ്പത്തിൽ ഒരു ഗോതമ്പ് പൊടിയാകാൻ, അങ്ങയോട് കൂടെ ക്രൂശിതനാകാൻ അങ്ങേ കരുണക്കടലിൽ ഈ പെസഹാ തിരുനാളിൽ എന്നെ കഴുകണമേ. അവിടുന്ന് നൽകിയ പാപിയായ എനിക്ക് നൽകിയ പൗരോഹിത്യദാനത്താൽ ദിവ്യകാരുണ്യത്തിൽ എല്ലാവരെയും ഞാനും ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കുർബാനയുടെ അമ്മയും ആദ്യസക്രാരിയുമായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ദിവ്യകാരുണ്യ ഹൃദയം വഴി ഏവരിലും നിറയട്ടെ. ആമേൻ.
ആദ്യസക്രാരിയുമായ.